ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ മക്കളെ? ഇന്ന് ഫുള്ള് മീറ്റിംഗ് കഴിഞ്ഞ് തട്ടിക്കൊടഞ്ഞ എളുപ്പം മീറ്റിങ്ങിന് പോയി അഞ്ച് മണി ആയിക്കണ് ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ ഉസ്താദിൻ്റെ ചിലവുണ്ടല്ലോ നമുക്ക്. അപ്പോൾ വൈകുന്നേരം നമ്മളിതാക്കണ് നല്ല ബിരിയാണി വെക്കാം. നാളെ തലശ്ശേരി ബിരിയാണി വെച്ചിനല്ലേ ഞാൻ, അതേമാതിരി ഒരു ബിരിയാണി ഉണ്ടാക്കുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് കേട്ടോ അന്ന് ആ ബിരിയാണി. നമ്മളെ സാധാ ബിരിയാണിയിലേറെ വേറൊരു ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അത് ഏലക്കായും പട്ടിയും ഗ്രാമ്പും പിന്നെ ഒരു ലീഫ് ഇട്ടിക്കണം കേട്ടോ. അപ്പം അതൊന്നും ഇങ്ങോട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതാക്കണം രണ്ട് വല്യുള്ളി കേട്ടോ അത്. പിന്നെ നമ്മൾ ഇതാക്കണ് ഒരു മൂന്നാല് വല്യുള്ളി ഇതാക്കണ് ഇവിടെ പൊരിച്ച് വെച്ചിരിക്കണം കേട്ടോ. അണ്ടിപ്പരിപ്പും ഉള്ളിയൊക്കെ. മസാല ഏറണ്ട, ഉള്ളി ഒന്ന് ഒന്നാണ് വാടി കിട്ടിയാൽ നമുക്ക് എന്താ ചതച്ച് വെച്ചാൽ കട്ട് കൊടുക്കട്ടോ. ഒരാൾക്ക് പതിനൊന്ന് പതിനൊന്നരക്കാട്ടോ മീറ്റിങ്, ഒരാൾക്ക് രണ്ട് മണിക്ക്, ഒരാൾക്ക് രണ്ടരക്ക്. എല്ലായിടത്തും എത്തണ്ടേ. രണ്ടാളൊരു സ്കൂളിലാണ്, ഒരാൾ വേറെ സ്കൂളിലാണ്. അങ്ങനെ ഏതായാലും അതിനൊക്കെ പോയി വന്ന് കുറച്ചേരം ഒന്ന് കടന്ന് അടങ്ങട്ടാണ് ഇപ്പം അടുക്കളയ്ക്ക് വന്നത്. ഉള്ളി ഒന്നാണ് വാടി കിട്ടിയിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇതാക്കണ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി കേട്ടോ. അതൊന്ന് ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്.
ഒരു ലേസം കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതേമാതിരി കുറച്ച് ഗരം മസാല, ഗരം മസാലയാണിത്. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതിൽ ലേസം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മതി. ലേസം മഞ്ഞപ്പൊടി. ഇനി നമ്മളെ ചിക്കൻ ഇതിലേക്ക് ഇട്ടുങ്ങാണ്ട് ചെറിയ പീസാട്ടോ. ബിരിയാണി വെക്കണമെന്ന് കരുതിയിട്ടില്ല. അപ്പോൾ മക്കള് ബിരിയാണി മതി പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ കാട്ടിയതാ. അപ്പം ഇനി ഇത് നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പം ഇതാക്കണം കേട്ടോ. അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു, കുറച്ച് പൊതിന്. പിന്നെ നമ്മൾ ഇതാക്കണം കേട്ടോ, കുറച്ച് തൈരാണ് ഒഴിച്ച് കൊടുക്കണത്. ഇനി രണ്ട് തക്കാളി എടുത്തു കൊടുക്കുന്നു, കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തേക്കണ്. തക്കാളി ഇട്ടു കേട്ടോ. നമ്മൾ സാധാ ബിരിയാണിയില്ല ഇന്ന് കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ബിരിയാണിയാട്ടത്. അതുകൊണ്ട് തന്നെ വേറെ ടേസ്റ്റും ഉണ്ട് കേട്ടോ. അത് അപ്പം ഞാൻ നാൾ ഉണ്ടാക്കീനി, അപ്പം അത് ഭയങ്കര രസമായിട്ടോ. അപ്പം ഇനി ഇത് നല്ലോണം തിളക്കട്ടെ. ഇതിൻ്റെ അടപ്പെടുത്ത് കൊടുന്നോ മോനോ?
അറുപതല്ല. ആ പിന്നെ ഈ കൊറോണ.
അപ്പം എല്ലാ മസാലകളും ഇട്ടിട്ടോ ഇതിലേക്ക്. ഇനി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നല്ല തിളച്ച് വന്നിക്കണ്.
കളി വന്നു. അപ്പം നമ്മളെ പൊരിച്ച ഉള്ളി കേട്ടോ ഇട്ട് കൊടുക്കണത്. ഈ ഒരു ചോറിൻ്റെ ടേസ്റ്റ് അറിയണത് ഇതാണ്. അപ്പോൾ ഇതാ ഇട്ട് കൊടുത്തേക്കണം. ബിരിയാണി
നമുക്ക് മാർക്കില്ലല്ലോ ഭാര്യ.
ഉം.
ഒറ്റ ബിയല്ലേ പൊട്ടത്തിയോ? നമുക്ക് ഒറ്റ ബിയുള്ളൂല്ലേ? ബാക്കി മനസ്സിലായി.
പഠിച്ചണ കുട്ടികൾ അങ്ങനെ തന്നെ കാര്യം.
ബുക്ക് തൊട്ടോക്കി നീ.
ബുക്ക് തൊട്ടോക്കിട്ടില്ലായിരുന്നു, അങ്ങനെ മാർക്ക് വാങ്ങിയില്ലേ?
ഒരു ബിയല്ലേ, അതിൽ ഞാൻ പിടിച്ചാലോ? അതിന് പേടിച്ചണ്ടല്ലോ അല്ലേ? മാ കാട്ടു.
അപ്പോൾ അങ്ങനെ ഞാൻ ഇതാക്കണ കേട്ടോ, ചോറ് ദമ്മിടുകയാണ്. അപ്പോൾ ഞാൻ നെയ്ച്ചോറാക്കി വെച്ചത് കഴിഞ്ഞിട്ടോ, അത് നെയ്ച്ചോറാക്കി വെച്ചങ്ങാണ്ട് നമ്മൾ ഇതാക്കണ് ചോറ് ദമ്മിടുക കേട്ടോ. നമ്മൾ തിളപ്പിച്ചൂറ്റി വെക്കണേക്കായും നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ നമ്മൾ നെയ്ച്ചോറാക്കിങ്ങാണ്ട് വേവിച്ചങ്ങാണ്ട് ഇങ്ങനെ ദമ്മിടുമ്പോൾ. അപ്പോൾ മക്കൾ എനിക്ക് മാർക്കുണ്ട്, ഇച്ച് മാർക്കില്ല അങ്ങോട്ട് അങ്ങനെ തിരക്കൂടുക കേട്ടോ. സോനുവിന് നല്ല മാർക്കുണ്ട്. പിന്നെ മോളുവിന് പിന്നെ ഈ സിലബസ് മാറിയോണ്ടുള്ളൊരു ഇതുണ്ട് കേട്ടോ, ചെറിയൊരു കമ്മിയുള്ളൂ, അല്ല കുഴപ്പമൊന്നുമില്ല. പിന്നെ മാർക്കൊക്കെ ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ ഏതായാലും ഇതാക്കണേ നമ്മളെ ചോറൊക്കെ ദമ്മിട്ട് കേട്ടോ. അപ്പം ഇനി ഇത് ഒരു കിലോന് അരിയായിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കണത്. പെട്ടെന്ന് ഇപ്പം ഇന്ന് ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇനി. അപ്പോൾ പിന്നെ ചിക്കനും ഉണ്ട്, അരിയുണ്ട്, എല്ലാം ഉണ്ട് ഇനി ഇവിടെ. പിന്നെ ഇപ്പോൾ ഒന്നും നോക്കിയില്ല, ഉള്ള സാധനം വെച്ചങ്ങാണ്ട് ഉള്ളിയൊക്കെ കമ്മിയാണ്, എന്നാലും ഉള്ള സാധനം വെച്ചങ്ങാണ്ട് എളുപ്പമൊരു തട്ടിക്കൂട്ട് തലശ്ശേരി ദം ബിരിയാണി കേട്ടോ. അതിനധികം സാധനം നമ്മളെ ബിരിയാണിൻ്റെ അത്ര സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇതിന് വലിയ ജീരകം അങ്ങനെയെല്ലാം ഒന്നും ഇതിൽ ഇട്ടിട്ടില്ലല്ലോ, മസാലയൊക്കെ കമ്മിയാണ്. അങ്ങനെ ഏതായാലും കുറച്ച് നെയ്യൊക്കെ അതിൻ്റെ മേലെ ഇങ്ങോട്ട് ആക്കി കൊടുത്തുങ്ങാണ്ടേ, സൺഫ്ലവറിൻ്റെ ഓയിലും ഇല്ല കേട്ടോ. സൺഫ്ലവറിൻ്റെ ഓയിൽ വേണ്ട, നമുക്ക് നെയ്യാണ് ഇതിലേക്ക് കാര്യമായിട്ട് വേണ്ടിയത്, ഓയിൽ വേണ്ട. പിന്നെ അധികം ഓയിൽ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടില്ല. ആ നെയ്ച്ചോറ് വെക്കുമ്പോൾ അപ്പത്തെ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണ അതിൻ്റെ മേലേക്ക് നല്ല കനല്ലേ ആ ഒരു ചട്ടി ഞാൻ കയറ്റി വെച്ചിരിക്കുകയാണ്.
അങ്ങനെ ഏതായാലും ചോറൊക്കെ നമ്മൾ ദമ്മ് പൊട്ടിച്ചിട്ടോ. അപ്പോൾ നമ്മൾ ഉസ്താദ് വരാനായിക്കണ്. അപ്പോൾ നമ്മളെല്ലാ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക് നമ്മൾ ഇതാക്കണ് ദമ്മൊക്കെ പൊട്ടിച്ച് വേറൊരു പാത്രത്തിൽ ഇട്ടുകാണ്ട് പിന്നെ അതിൻ്റെ ആ ചിക്കൻ ഉണ്ടല്ലോ അത് ഇങ്ങോട്ട് മേ മേലക്കാക്കിങ്ങാണ്ട് നമ്മൾ അരി ചോറായി തന്നെ അവിടെ കൊട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് വേർതിരിച്ച് എടു എടുത്താലുള്ളൂ എല്ലാ ചോറും ഒരേമാതിരി ആ മസാലയിലൊന്ന് പിടിച്ചോളൂ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു സോഫ്റ്റില്ലേ, ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടല്ലോ അല്ലേ. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്. പറയുമ്പോൾ ഉള്ള സാധനം വെച്ചുണ്ടാക്കി, ഉള്ള സാധനം പറഞ്ഞാൽ അത്യാവശ്യം എല്ലാതും ഉണ്ട് കേട്ടോ. പിന്നെ ഉള്ളി വല്ലുള്ളിയൊക്കെയാണ്, വല്ലുള്ളി ആകെ അഞ്ചെണ്ണമൊക്കെ ഉണ്ടായി, എന്നാലും അതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് സാലഡിയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. എന്നാലും അടിപൊളിയാണ് കേട്ടോ ചോറ്. അപ്പോൾ ഏതായാലും ചിക്കനൊക്കെ ഇതാക്കണം.
വേറെ വേറെ ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനത് വേറെ അങ്ങോട്ട് കോരി വെക്കുകയാണ്. നമുക്ക് ചോറിൻ്റെ മേലെ കിട്ടാൽ വിളമ്പുമ്പോൾ അങ്ങനെ അതിൽ നിന്ന് അങ്ങനെ കോരിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഏതായാലും ചിക്കനൊക്കെ അതിനകത്ത് കോരിയെടുത്തു കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ ചോറൊക്കെ അങ്ങോട്ട് കൊട്ടാം. അപ്പോൾ സോനു അതവിടെ അങ്ങനെ എന്താ കുത്തിരിക്കണ് കയറിയങ്ങാണ്ട്. ഇവിടേക്ക് നോക്കുമ്പോൾ മക്കളെ ഭയങ്കര ഇരുട്ടാട്ടോ. അപ്പോൾ പെരും കാടുമാണ് ഇപ്പോൾ ഇവിടെ. അപ്പം അങ്ങനെ ഏതായാലും ചോറ് കൈ കിട്ടുങ്ങാണ്ട് പിന്നെ ചിക്കനൊക്കെ അതിൻ്റെ മേലൊക്കെ അങ്ങോട്ട് ഇടുക കേട്ടോ. അപ്പം ഇനി ചോറൊക്കെ വേവിച്ചട്ടെ. അപ്പോൾ ഉസ്താദ് വരാനായിക്കണം കേട്ടോ. അപ്പം നമുക്ക് ചോറൊക്കെ വിളമ്പി കൊടുക്കണം. അപ്പം ഇങ്ങനെയുള്ള ചോറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മക്കളും തന്നെ എത്തുണ്ടാവും, അല്ലെങ്കിൽ ഓലെ ഈ വഴിക്ക് കാണൂല. അപ്പോൾ ഏതായാലും നമ്മളെ ഉസ്താദൊക്കെ ചോറ് കഴിച്ച് പോയി. ഇനി നമ്മളും തന്നെ ചോറൊക്കെ തിന്നിട്ട് മേശമക്കൾ പോകുന്നു കേട്ടോ. എല്ലാവർക്കും ഒപ്പം ഇരിക്കാമെന്ന് കരുതിങ്ങാണ്ട് ഈ ഒരു ഇരുത്തം പറഞ്ഞാൽ അതൊരു രസമാണ്. ചിലപ്പോൾ എല്ലാവരും ഒന്നും കിട്ടലില്ല ഇരിക്കാൻ. അപ്പോൾ ഇക്കിൻ്റെ ഇടയ്ക്ക് കുപ്പായിട്ടിട്ടില്ല. അപ്പോൾ ഞാനതാണ് വീഡിയോയിൽ പെടുത്താത്തത് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മൾ ഈ വെക്കണ മാതിരി തന്നെ ഒന്ന് വെച്ചിട്ട് നിങ്ങളെ അഭിപ്രായം ഒന്ന് അറിയിച്ചുകൊണ്ടിട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇല്ലയെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.